ഗാസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഇസ്രേലി സേന നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ രംഗത്തെത്തിയിരുന്നു. ആക്രമണത്തിൽ രണ്ട് ക്രൈസ്തവ വനിതകൾ കൊല്ലപ്പെടുകയും മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിമാരുടെ മഠം തകരുകയും ചെയ്തിരുന്നു. ഗാസയിൽ നിന്ന് വേദനാജനകമായ വാർത്തകളാണ് ലഭിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ത്രിജാലക പ്രാർത്ഥനയ്ക്കിടെ മാർപ്പാപ്പ പറഞ്ഞിരുന്നു. ഗാസയിലെ ഹോളി ഫാമിലി പള്ളി വളപ്പിൽ തീവ്രവാദികളല്ല, കുടുംബങ്ങൾ, കുട്ടികൾ, രോഗികൾ, ഭിന്നശേഷിക്കാർ, കന്യാസ്ത്രീകൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. നഹിദ ഖലീൽ ആന്റൺ എന്ന അമ്മയും അവരുടെ മകളായ സമാർ ഖമാൽ ആന്റണും കൊല്ലപ്പെട്ടുവെന്നും മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി പള്ളിക്കു സമീപം കനത്ത ബോംബിംഗ് ആണ് ഇസ്രേലി സേന കഴിഞ്ഞ ദിവസം നടത്തിയത്. സൈനിക ടാങ്കിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിൽ പള്ളി വളപ്പിലുള്ള മിഷനറീസ് ഓഫ് ചാരിറ്റി സന്യാസിമാരുടെ മഠം തകർന്നതായി ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസിന്റെ ഓഫീസും അറിയിച്ചിരുന്നു. മഠത്തിലെ ജനറേറ്റർ തകരുകയും വൻ തീപിടുത്തമുണ്ടാവുകയും ചെയ്തിരുന്നു. കെട്ടിടം ഉപയോഗശൂന്യമാകുകയും ചെയ്തു. അൻപത്തിനാല് ഭിന്നശേഷിക്കാരാണ് മഠത്തിൽ ഉണ്ടായിരുന്നത്. യുദ്ധം തുടങ്ങിയ കാലത്ത് തന്നെ ഇവിടം ആരാധന കേന്ദ്രമാണെന്ന സിഗ്നൽ നൽകിയിരുന്നുവെന്നും ഓഫീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രേലി സ്നൈപ്പർ സൈനികന്റെ വെടിയേറ്റാണ് പള്ളിയിൽ അഭയം തേടിയിരുന്ന രണ്ട് ക്രൈസ്തവ വനിതകൾ കൊല്ലപ്പെട്ടത്. വെടിവയ്പിൽ ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതോടൊപ്പം ഓസ്ലോ ഉടമ്പടി ഇസ്രയേലിനെ പറ്റിയ തെറ്റാണെന്നും ഇന്നും അതിന് ഞാൻ എതിരാണെന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് പ്രാബല്യത്തിൽ വന്ന ഓസ്ലോ ഉടമ്പടി അട്ടിമറിക്കുന്നുവെന്ന പലസ്തീന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഓസ്ലോ കരാർ നിലവിൽ വരാതിരിക്കാൻ താൻ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടെന്നും ഇന്നും താൻ ആ കരാറിന് എതിരാണെന്നും ഓസ്ലോയിൽ ഒപ്പുവെച്ച കരാർ ഇസ്രയേലിനെ പറ്റിയ വലിയ തെറ്റാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഓസ്ലോ ഉടമ്പടിക്ക് തടസ്സം നിന്നെന്നും പലസ്തീൻ രാഷ്ട്രനിർമ്മാണം തടഞ്ഞെന്നും കഴിഞ്ഞ മുപ്പത് വർഷമായി നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നു. അത് ശരി തന്നെയാണ്. ഗാസയും വെസ്റ്റ് ബാങ്കും പി എൽ ഒയ്ക്ക് നൽകാമെന്നത് ഞാൻ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് നടപ്പിലാക്കിയ തീരുമാനമായിരുന്നു. അതൊരു വലിയ തെറ്റാണെന്ന് ഞാൻ കരുതുന്നു. ടെൽ അവീവിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് നെതന്യാഹു ഇപ്രകാരം പറഞ്ഞത്. പ്രത്യേക പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി പി എൽ ഒയും ഇസ്രയേലും തമ്മിൽ ഒപ്പുവെച്ചതാണ് ഓസ്ലോ ഉടമ്പടി. എന്നിരുന്നാലും ഈ കരാർ നടപ്പിലാക്കാൻ ഇസ്രയേൽ സമ്മതിക്കുന്നില്ലെന്ന് പലസ്തീൻ നിരന്തരം ആരോപിക്കുന്നുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം രൂക്ഷമായതോടെ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഇരുപക്ഷവും ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിരുന്നു. അമേരിക്ക ഇടനിലക്കാരാക്കി രണ്ട് കരാറുകൾ ഒപ്പുവെക്കുകയുമുണ്ടായി. ഓസ്ലോ ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം അതിർത്തികളോട് കൂടിയ സമ്പൂർണ്ണ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ സാന്നിധ്യത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി യിത്സാക് റാബിനും പി എൽ ഒ നേതാവ് യാസർ അറാഫത്തും കരാറിൽ വൈറ്റ് ഹൌസിൽ വെച്ചാണ് ഒപ്പിട്ടത്. ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷക്കാർ ഓസ്ലോ കരാർ നടപ്പിലാക്കുന്നതിനെതിരെ നിരന്തരം രംഗത്ത് വന്നിരുന്നു. പി എൽ ഒ ഭീകര സംഘടനയാണെന്നും ഒരു തരത്തിലുള്ള സന്ധിയും ആവശ്യമില്ല എന്നായിരുന്നു ഇവരുടെ നിലപാട്. gaza മുനമ്പിൽ ഹമാസ് നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട് ഇസ്രയേൽ സൈന്യവും രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലും gaza മുനമ്പിന്റെ വടക്കേ അറ്റത്തുമുള്ള എറൈസ് ക്രോസിംഗിൽ നിന്ന് ഏകദേശം നാനൂറ് യാർഡ് അകലെയാണ് സൈനികർ തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. ഗുഹയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് രണ്ടര മൈലധികം ദൂരത്തിലാണ് ഈ കൂറ്റൻ തുരങ്കം വ്യാപിപ്പിച്ചിരിക്കുന്നത്.
തുരങ്കത്തിനായിക്കോട്ടെ നൂറ്റി അറുപത്തിയഞ്ച് അടി ആഴവുമുണ്ട്. എതിരറ്റത്തുള്ള ഒരു ചെറിയ വെയർഹൌസുമായാണ് ഈ തുരങ്കം ബന്ധിപ്പിക്കുന്നത്. ഒരു ചെറിയ വാഹനത്തിന് ഓടാൻ കഴിയുന്നത്ര വീതിയുള്ള അത്യാധുനിക തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രയേൽ പ്രതിരോധ സേന എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ കൂറ്റൻ തുരങ്ക സംവിധാനം നാല് കിലോമീറ്ററിലധികം പരന്നു കിടക്കുന്നു. ഇതിന്റെ പ്രവേശന കവാടം എറൈസ് ക്രോസിംഗിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഇസ്രയേലിലേക്ക് പ്രവേശിക്കാൻ ഗാസക്കാർ ദിവസേന ഈ തുരങ്കം ഉപയോഗിക്കുന്നതായി I D എഫും കുറിച്ചിരുന്നു. തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ ഹമാസ് തീവ്രവാദികളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജന്റുമാർ ഇത് കണ്ടെടുക്കുകയുമായിരുന്നു. തുരങ്കത്തിന് നിരവധി ശാഖകളും ഉപകരണങ്ങൾ, പബ്ലിംഗ്, വൈദ്യുതി, ആശയവിനിമയ ശേഷി എന്നിവ നീക്കുന്നതിനുള്ള റെയിൽ ട്രാക്കുകളുമുണ്ടെന്ന് I D F കുറിച്ചു. തുരങ്ക ശൃംഖലയുടെ ഉൾഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം എത്തുന്നത് തടയുന്ന വാതിലുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.